ഹൃദയപൂർവം ഭാഗം 114. ഇതേ സമയം സച്ചിദേവിന്റെ ഫോൺ റിങ് ചെയ്തു. ഫോണിലേക്ക് നോക്കിയ സച്ചി ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് ഫോണുമായി പുറത്തേക്ക് പോയി. താര, ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞതല്ലേ? ഇവിടെ ഞാൻ ഈശ്വറിന്റെ കൂടെയാണ്. അത് പിന്നെ സച്ചിയേട്ടാ, എന്തായി അവിടെ? എനിക്ക് ആലോചിച്ചിട്ട് നല്ല ടെൻഷനുണ്ട്. എന്തിനാ എൻ്റെ താര നീ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഞാനില്ലേ നിന്റെ കൂടെ? ഞാൻ പറഞ്ഞില്ലേ, നിന്റെ ചേച്ചി ലക്ഷ്മി ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ്. ഇപ്പൊ നിന്റെ ചേച്ചിയുടെ കൂട്ടുകാരി ദേവികയും. ആ ഒരു ഉറപ്പ് പോരെ നിനക്ക്? മതി മതി സച്ചിയേട്ടാ. ആ പിന്നെ ഇപ്പോ അവർക്ക് ചെറിയൊരു സംശയം വന്നിട്ടുണ്ട്, നിന്റെ ചേച്ചി ലക്ഷ്മിയുടെ അടുത്ത് തന്നെ ദേവിക ഉണ്ടാകുമെന്ന്. അങ്ങനെ ഒരു സംശയം അവരുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നല്ലതിന് അല്ല. ഇപ്പോ അവരെ കണ്ടുപിടിക്കാനായിട്ട് വീണ്ടും നിന്റെ ഏട്ടൻ തരുണിന്റെ സഹായം ചോദിക്കാൻ ഇരിക്കുകയാണ് ഈശ്വർ. അതും പണം എത്ര വേണമെങ്കിലും കൊടുത്തിട്ട്. സച്ചി പറഞ്ഞതും അയ്യോ സച്ചിയേട്ടാ, എന്റെ ചേച്ചി. നീ പേടിക്കാതിരിക്ക്, ഞാനില്ലേ. ഞാൻ നിനക്ക് വാക്ക് തന്നതല്ലേ നിന്റെ ചേച്ചിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന്. ധൈര്യമായിട്ടിരിക്ക്, നമുക്ക് ഒരു വഴി കാണാം. ഞാൻ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു സച്ചി. ആ സമയം സച്ചിയുടെ ചുണ്ടില് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. സച്ചിദേവ് ചെല്ലുമ്പോൾ ഹരിയും ഈശ്വറിന്റെ ഒപ്പം മദ്യപിക്കുന്നുണ്ട്. നീ ഇത് എവിടെ പോയതാ? എന്റെ ഒപ്പം പഠിച്ചൊരു ഫ്രണ്ട് വിളിച്ചതാണ്, സച്ചി പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തിരുന്നു. എന്നിട്ട് എന്തായി? തരുണിനെ തന്നെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ തന്നെ തീരുമാനിച്ചോ? സച്ചിദേവ് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ അവന്റെ അമ്മയ്ക്കും അച്ഛനും സഹോദരിക്കും അവൾ എവിടെയുണ്ട് എന്ന് അറിയാമെന്നാ അവൻ പറയുന്നത്. പക്ഷേ ഇവനോട് അത് അവർ പറയുന്നില്ല. എന്തെങ്കിലും വഴിക്ക് അറിഞ്ഞാൽ അവൻ പറയാമെന്നാണ് പറയുന്നത്. അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അവൻ പറയും. കാരണം പണത്തിനോട് അത്ര ആർത്തിയാണ് ആ ചെറ്റയ്ക്ക്. പണത്തിനു വേണ്ടി അവൻ എന്തും ചെയ്യും. ഒരു നികൃഷ്ട ജീവിയാണ്. വേണമെങ്കിൽ സ്വന്തം പെങ്ങളെ വരെ അവൻ വിൽക്കും. ഈശ്വർ അത് പറഞ്ഞതും സച്ചിയുടെ മുഖം മാറി. എന്നാ പിന്നെ ആ വഴിക്ക് തന്നെ നോക്കാം. കുറച്ച് പണം ഇപ്പോഴേ കൊടുക്കാം. നീ അന്ന് പണം കൊടുക്കാതിരുന്നത് കൊണ്ടായിരിക്കാം അവൻ ഇക്കാര്യത്തിൽ വലിയ താല്പര്യം കാണിക്കാതിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മുടെ സംശയം ശരിയാണെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷികളെ നമുക്ക് കിട്ടും, ഹരി പറഞ്ഞു. അതെ, ഇതിപ്പോ എനിക്കും വാശിയാണ്. അങ്ങനെ അവളുമാര് രണ്ടുപേരും ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരുടെ മുന്നിൽ തോൽക്കാൻ മനസ്സില്ല. പിന്നെ ഞാൻ ആണാണ് എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ലല്ലോ, ഈശ്വർ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് ആ വഴിക്ക് നീങ്ങാം. നീ എന്തായാലും ആ തരുണിനെ ഒന്ന് വിളിക്ക്. അവനെ ഇന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്ക്. ഇന്ന് തന്നെ നേരിട്ട് കണ്ട് സംസാരിക്കണമെന്ന് പറ. എത്ര ലേറ്റായാലും അവനോട് ഒന്ന് കാണണമെന്ന് തന്നെ പറയ്, ഹരി പറഞ്ഞു. ഈശ്വർ കയ്യിലെ ഫോൺ എടുത്ത് തരുണിനെ വിളിച്ചു. അല്പസമയം സംസാരിച്ചു. വൈകിട്ട് കാണാമെന്നാ പറഞ്ഞത്. ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഈശ്വറിന്റെ കണ്ണിൽ ചെറിയൊരു ആത്മവിശ്വാസം തെളിഞ്ഞു.
സച്ചിദേവാണ് പിന്നീടുള്ള യാത്രയിൽ കാറ് ഡ്രൈവ് ചെയ്തത്. ഈശ്വർ പുറകിലെ സീറ്റിൽ ചാരിക്കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഹരിയും ഒരു മയക്കത്തിലായിരുന്നു. സച്ചിയുടെ മനസ്സിലേക്ക് താരയെ കണ്ടത് മുതലുള്ള കാര്യങ്ങൾ കടന്നു വന്നു. തന്റെ ഫ്രണ്ടിന്റെ അനിയത്തിയുടെ വിവാഹത്തിന് പോയതാണ്. അവിടെ വെച്ചാണ് താരയെ കാണുന്നത്. അന്ന് താനും കൂട്ടുകാരും കൂടി സംസാരിച്ച് നടന്നു വരുമ്പോഴാണ് ഒരു പെൺകുട്ടി കയ്യിൽ ഒരു ട്രേയുമായി വന്ന് തന്നെ ഇടിക്കുന്നത്. അവളുടെ കയ്യിലുണ്ടായിരുന്ന ജ്യൂസെല്ലാം തന്റെ വസ്ത്രത്തിലേക്കായപ്പോ പേടിയോടെ നോക്കി നിന്ന താര വഴക്ക് പറയും എന്ന് പേടിച്ച് കണ്ണുകളടച്ച് നിൽക്കായിരുന്നു. ആ നിൽപ്പ് കണ്ടപ്പോ താനും കൈകെട്ടി അവളുടെ മുന്നിൽ നിന്നു. ആ സമയം താൻ അവളുടെ മുഖം നോക്കി കാണുകയായിരുന്നു. ആ മുഖത്തെ പേടിയും കണ്ണുകളടച്ച് നിൽക്കുമ്പോൾ അവളുടെ കൃഷ്ണമണികളുടെ ചലനവും ചുണ്ടുകളിലെ വിറയലും എല്ലാം താൻ നോക്കി കാണുകയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും താനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ട് ഒരു കണ്ണ് തുറന്ന് തന്നെ നോക്കിയതും താനൊരു പുരികം പൊക്കി എന്താണെന്നുള്ള രീതിയിൽ ചോദിച്ചപ്പോ നാക്ക് കടിച്ച് സോറി സോറി ചേട്ടാ, ഞാൻ കണ്ടില്ല, ഞാൻ ചേട്ടന്റെ ഷർട്ട് ക്ലീൻ ചെയ്ത് തരാം, എന്നെ വഴക്ക് പറയല്ലേ എന്ന് പറഞ്ഞ് തൻ്റെ അടുത്തേക്ക് വന്നതും വേണ്ട, ഞാൻ ക്ലീൻ ചെയ്തോളാം എന്ന് ആ പേടിയോടെ നിൽക്കുന്ന ആ പെണ്ണിനോട് പറഞ്ഞുകൊണ്ട് താൻ നടന്നു പോകുമ്പോ തന്നെ തന്നെ നോക്കി അവൾ നിന്നതും തിരിഞ്ഞു നോക്കിയപ്പോൾ വീണ്ടും സോറി എന്ന് പറയുന്ന ആ പെണ്ണിനോട് തനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ് ആ സമയം തോന്നിയത്. പിന്നീട് അവിടെ വെച്ച് പലപ്പോഴും കണ്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് താനും കൂട്ടരും കൈ കഴുകി വരുമ്പോൾ അവൾ ഫോണിൽ സംസാരിച്ചു കൊണ്ട് മാറി നിൽക്കുന്നത് കാണുന്നത്. സങ്കടവും പരിഭവവും നിറഞ്ഞ ആ മുഖഭാവമായിരുന്നു ആ സമയം അവൾക്ക്. ആരോടോ വഴക്ക് കൂടുകയാണ്. ഇടയ്ക്ക് കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ടതും താൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ആ സമയം അവൾ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. കണ്ണുകൾ തുടച്ച് തിരിയുമ്പോൾ അവൾ കാണുന്നത് അവളുടെ പുറകെ കൈകെട്ടി നോക്കി നിൽക്കുന്ന തന്നെയായിരുന്നു. അവൾ ആദ്യം നോക്കിയത് തന്റെ ആ ഡ്രസ്സിലേക്കായിരുന്നു. താൻ ആ സമയം ആ ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നു. ചെറുതായി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്റെ അടുത്ത് നിന്നും മാറിപ്പോകാൻ ശ്രമിക്കുന്നത് കണ്ടതും എന്തുപറ്റി എന്ന് താൻ ചോദിച്ചപ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പക്ഷെ പിന്നീട് താൻ അവളെ ശ്രദ്ധിക്കുകയായിരുന്നു. എല്ലാവരുടെയും കൂടെ കൂടുന്നുണ്ടെങ്കിലും അവൾക്കതിന് കഴിയാത്തത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നിയതും പരിചയമില്ലാത്ത തന്നോട് അവൾ കാര്യങ്ങൾ തുറന്നു പറയില്ല എന്ന് അറിയാമായിരുന്നു. എന്നാലും ചോദിച്ചു നോക്കാം എന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവള് ഒറ്റയ്ക്കാണ് എന്ന് കണ്ട് അവളുടെ അടുത്തേക്ക് താൻ ചെല്ലുന്നത്. തനിക്കെന്താ പറ്റിയത്, താൻ എന്തിനാ കരഞ്ഞത് എന്ന് കുറെ നേരം ചോദിച്ചപ്പോഴാണ് പറയുന്നത്. ആദ്യം കണ്ണിമ വെട്ടാതെ തന്റെ മുഖത്തേക്ക് തന്നെ അവൾ നോക്കി നിന്നു. കുറച്ചുനേരം സംസാരിച്ചു. വീട്ടിലെ വിശേഷവും കോളേജിൽ പഠിക്കുകയാണ് എന്നും അവളുടെ കൂട്ടുകാരിയുടെ ചേച്ചിയാണ് കല്യാണ പെണ്ണ് എന്നും അവൾ പറഞ്ഞു. അങ്ങനെ അവളുമായിട്ട് ആദ്യം സംസാരിച്ചു. അവള് ഓക്കെ ആയതിനു ശേഷമാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്. വെക്കേഷനായിട്ട് ചേച്ചി വീട്ടിൽ വരാന്ന് പറഞ്ഞിട്ട് വരാതെ ഇരിക്കുന്നതിന്റെ സങ്കടാണ് എന്ന് പറഞ്ഞു. വീട്ടിലാരൊക്കെയുണ്ടെന്ന് ചോദിച്ചപ്പോ അങ്ങനെ ഒരു ചേച്ചിയുടെ കാര്യം പറഞ്ഞിട്ടുമില്ല.
അപ്പോഴാണ് പറയുന്നത് അമ്മയുടെ ചേച്ചിയുടെ മകളാണ് എന്നും ഭയങ്കര കൂട്ടാണ് എന്നും ഏട്ടനേക്കാൾ ഇഷ്ടം ചേച്ചിയാണ് എന്നും വെക്കേഷന് ചേച്ചി വരാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വിളിച്ച് വരുന്നില്ല എന്ന് പറഞ്ഞതിന്റെ സങ്കടമാണ് എന്നൊക്കെ പറഞ്ഞു. പതിയെ പതിയെ ഞങ്ങളിടയിൽ ഒരു സൗഹൃദം തുടങ്ങുന്നത് താൻ അറിഞ്ഞു. പിറ്റേ ദിവസം കല്യാണത്തിന് കൂട്ടുകാരുടെ ഒപ്പം നല്ല ചുവന്ന ദാവണിയെടുത്ത് വരുന്ന അവളെ കണ്ട് കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അവൾക്ക്. പിന്നെ കണ്ടപ്പോൾ തന്നെ അവൾ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിലും പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. കല്യാണവും റിസപ്ഷനും എല്ലാം കഴിഞ്ഞ് പോകുന്നതിന് മുമ്പ് തന്നെ തങ്ങൾ നല്ല കൂട്ടുകാരായി മാറി. ഫോൺ നമ്പർ വാങ്ങാനും മറന്നിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് തുടങ്ങിയായിരുന്നു താനും താരയും തമ്മിലുള്ള സംസാരം. അതിനു മുമ്പ് കോളേജിൽ പ്രശ്നമുണ്ടായി താൻ കോളേജിൽ നിന്നും ഇറങ്ങിയിരുന്നു. പിന്നെ അവളുടെ നിർബന്ധപ്രകാരമായിരുന്നു വീണ്ടും പഠിക്കാൻ പോയി തുടങ്ങിയത്. എല്ലാ ദിവസവും അവളെ വിളിച്ച് സംസാരിക്കുമായിരുന്നു. വിശേഷങ്ങൾ പറയുമായിരുന്നു. വിശേഷങ്ങളിൽ നിന്നാണ് ചേച്ചി ലക്ഷ്മിയെക്കുറിച്ച് അറിയുന്നത്. അവളുടെ ഏട്ടനേക്കാൾ ഇഷ്ടമാണ് എന്ന് എപ്പോഴും പറയും. ചേച്ചിയുടെ അടുത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവൾ ഒരു ദിവസം രാവിലെ ഫോൺ വിളിച്ച് വെച്ചത്. ചേച്ചി എവിടെയാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ സ്ഥലം പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് തൻ്റെ അമ്മ വീടിൻ്റെ അടുത്താണ് എന്ന്. എന്നാൽ അത് അവളോട് പറഞ്ഞുമില്ല. പക്ഷെ അവൾ ചേച്ചിയുടെ അടുത്തേക്ക് പോയാൽ പിന്നെ അവളോട് സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളോട് പറയാതെ അവൾക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട് താൻ അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അന്ന് ഈശ്വറും ഹരിയും ഉണ്ടായിരുന്നു. വിഷു ആയതുകൊണ്ട് എല്ലാവരും അമ്മ വീട്ടിൽ കൂടുന്നത് പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ അടുത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവം കൂടിയാണ്. അപ്പോഴാണ് ഈശ്വർ ദേവികയെ കാണാൻ പോണം എന്ന് പറയുന്നതും ദേവിക ഈശ്വറിന്റെ പ്രണയമാണ് എന്ന് പറയുന്നതും എല്ലാം. തങ്ങളുടെ കുടുംബവും ദേവികയുടെ കുടുംബവും തമ്മിലുള്ള പ്രശ്നം അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ദേവികയെ ഈശ്വരന് വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് ഈശ്വർ പറഞ്ഞു. അത് ശരിയാണ് എന്ന് കേട്ടപ്പോൾ തനിക്ക് തോന്നി. അവൾക്ക് വീട്ടിൽ വേറെ വിവാഹാലോചനകൾ വരുന്നതും അവളെ മറ്റാരും വിവാഹം കഴിച്ച് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് ഈശ്വർ അവളെ ഹരിയുടെ പ്രണയമാക്കി മാറ്റി. ഹരി അവളെ സ്നേഹിക്കുന്നതായി അവളുടെ മുന്നിൽ അഭിനയിച്ചതും. മറ്റൊരു ലക്ഷ്യവും ഉണ്ടായിരുന്നു. അവരുടെ പരമ്പരാഗതമായി കൈമാറി വന്ന ആ മാല, അതും എടുക്കണമെന്നുള്ളത് ഈശ്വറിന്റെ ഉള്ളിലെ ഒരു ആഗ്രഹമായിരുന്നു. അതിനെല്ലാം കരുവാക്കിയത് ഹരിയെ ആയിരുന്നു. ഒരിക്കലും ഈശ്വരന് ദേവികയുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ പറ്റില്ല. കുടുംബങ്ങൾ തമ്മിലുള്ള വഴക്ക് അത്രയും കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ അവൾ ഹരിയുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവളെ മാറി നിന്നുകൊണ്ട് ഈശ്വർ എപ്പോഴും കാണാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പോകാൻ താനും കൂടെ ചെല്ലുന്നതും. അവിടെ ചെന്നപ്പോ പതിവ് പോലെ ഹരി ദേവികയുമായിട്ട് സംസാരിക്കുന്നത് കണ്ടു. താരയുമായിട്ട് സംസാരിച്ചു തുടങ്ങിയതിൽ പിന്നെ തന്റെ സ്വഭാവത്തിലും മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരുന്നു. പെട്ടെന്ന് എല്ലാവരോടും ദേഷ്യപ്പെടുകയും ചെറിയ കാര്യത്തിന് പോലും വഴക്കുണ്ടാക്കാൻ ചെല്ലുന്ന ആ സ്വഭാവം എല്ലാം മാറിയതായി തനിക്ക് തന്നെ തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈശ്വറിന്റെ ഈ പ്രവൃത്തിയിൽ ചെറിയൊരു ഇഷ്ടക്കേട് തനിക്കും ഉണ്ടായിരുന്നു. എന്തോ അതിനോട് യോജിക്കാൻ പറ്റായിക.
കാരണം തന്റെ മനസ്സിൽ ഇപ്പോൾ താരയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രണയം എന്താണെന്ന് തനിക്കിപ്പോ അറിയാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങൾ പ്രണയം പറഞ്ഞിട്ടില്ലെങ്കിലും മനസ്സുകൾ തമ്മിൽ അടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ദേവിക ഹരിയുമായിട്ട് സംസാരിക്കുന്നത് കാണാൻ താല്പര്യമില്ലാതെ തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് ചുറ്റമ്പലത്തിൽ നിന്നും ഇറങ്ങി വരുന്ന ഒരു പെൺകുട്ടിയെ കണ്ടതും ഈശ്വർ പെട്ടെന്ന് മാറി നിന്നു. അത് കണ്ടപ്പോൾ ആരാത് എന്ന് ഈശ്വറിനോട് ചോദിച്ചപ്പോഴാണ് അതാണ് ദേവികയുടെ കൂട്ടുകാരി ലക്ഷ്മി എന്ന് പറയുന്നത്. അത് കേട്ടതും താൻ അങ്ങോട്ട് നോക്കി. ആ സമയത്താണ് ഒരു പെൺകുട്ടി ഓടി വന്ന് ലക്ഷ്മിയുടെ കയ്യിൽ പിടിക്കുന്നത്. ആ കയ്യിൽ പിടിച്ച പെൺകുട്ടിയെ കണ്ടപ്പോ ശരിക്കും ഞെട്ടിപ്പോയി. താരയായിരുന്നു അത്. അവൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അവൾ താമസിക്കുന്ന വീട് ഇവിടെ എവിടെയോ അടുത്ത് തന്നെയാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് അവൾ തന്റെ മുന്നിൽ വന്ന് ചാടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് അവളിപ്പോൾ തന്നെ കണ്ടാൽ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ താൻ പെട്ടെന്ന് അവിടെ നിന്നും അവളെ കണ്ടതും മാറി നിന്നു. മാറി നിന്നെങ്കിലും അവളുടെ കാര്യങ്ങളെല്ലാം താൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവൾക്ക് എത്രമാത്രം കൂടെയുള്ള ലക്ഷ്മിയോട് ഇഷ്ടമുണ്ട് എന്നും അവൾ എത്രമാത്രം ലക്ഷ്മിയെ സ്നേഹിക്കുന്നുണ്ട് എന്നും മനസ്സിലായത്. ഈശ്വർ, അതാണ് ലക്ഷ്മി എന്നും അവളാണ് ഹരിക്കും ദേവികയ്ക്കും ഇടയിലെ തടസ്സം എന്നും എല്ലാം ഈശ്വർ പറഞ്ഞു. ഈശ്വർ പറയുന്നത് താരയുടെ ചേച്ചി ലക്ഷ്മിയെയാണ് എന്ന് മനസ്സിലായി. കുറച്ചു സമയം അവർ സംസാരിച്ചു നിന്നതിന് ശേഷം ദേവിക ലക്ഷ്മിയുടെയും താരയുടെയും അടുത്തേക്ക് പോകുന്നത് കണ്ടുകൊണ്ടാണ് തങ്ങൾ തിരിച്ചു പോയത്. എന്തുകൊണ്ടോ ആ ദിവസങ്ങളിൽ താൻ അവളെ കാണാൻ ശ്രമിച്ചില്ല. ഫോണിൽ സംസാരിക്കുമെങ്കിലും അവൾ കൂടുതലും ലക്ഷ്മിയും ദേവികയുമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് താൻ തിരിച്ച് പാലക്കാട് വന്നിട്ട് കോളേജിൽ പോയപ്പോഴും എല്ലാം അവളുമായിട്ടുള്ള സംസാരം തുടർന്നു കൊണ്ടിരുന്നു. അതൊരുപാട് തങ്ങൾ അടുക്കാൻ കാരണമായി. അതിനിടയ്ക്ക് ഈശ്വറും ഹരിയും ദേവികയുടെ കാര്യങ്ങൾ പറഞ്ഞ് വിളിക്കുമായിരുന്നു. എന്തുകൊണ്ടോ തനിക്ക് അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി തുടങ്ങി. കാരണം താര ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് ആ രണ്ടു പേരെയാണ്, ലക്ഷ്മിയും ദേവികയും എന്ന് ഇതിനോടകം മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേവികയെ ഈശ്വർ ഉപദ്രവിക്കുന്നതും ലക്ഷ്മി ഈശ്വറിനെ കുത്തുന്നതും പിന്നീട് അങ്ങോട്ടുണ്ടായ സംഭവങ്ങളെല്ലാം. കുറച്ച് ദിവസമായിട്ട് അവൾ തന്നെ വിളിക്കാതായി. തനിക്ക് കാര്യം മനസ്സിലായിരുന്നു, ലക്ഷ്മിയുടെ പ്രശ്നമാണ് എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2-3 ദിവസം കഴിഞ്ഞ് അവൾ തന്നെ വിളിക്കുന്നത്. ലക്ഷ്മി തന്റെ വീട്ടിൽ വന്ന് നിൽക്കുന്ന കാര്യം അവൾ പറഞ്ഞു. അതില് അവൾ ഒത്തിരി സന്തോഷത്തിലായിരുന്നു. എങ്കിലും അവളുടെ ഏട്ടനും ഏട്ടത്തിയും ലക്ഷ്മിയെ വല്ലാതെ വേദനിപ്പിക്കുന്ന കാര്യം പറഞ്ഞു. അവൾ കരയാൻ തുടങ്ങി. ലക്ഷ്മിയുടെ കാര്യവും ദേവികയുടെ പ്രശ്നവും താരയെ വല്ലാതെ മാറ്റിയിരുന്നു. പഴയ കുറുമ്പോ കുസൃതിയോ ഒന്നും ഇപ്പോൾ സംസാരിക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല. ലക്ഷ്മിയെ എങ്ങോട്ടെങ്കിലും മാറ്റണമെന്ന് ഇടയ്ക്ക് എന്നോട് പറയും. അങ്ങനെയാണ് താൻ ഒരിക്കൽ അവളോട് എല്ലാ കാര്യങ്ങളും പറയുന്നത്.
കേട്ടപ്പോ ഫോൺ കട്ട് ചെയ്ത് പോയതാണ്. പിന്നെ താൻ വിളിച്ചിട്ടും എടുക്കുന്നുണ്ടായിരുന്നില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഒരാഴ്ചക്കാലം അവളോട് സംസാരിക്കാൻ പറ്റാതെ വല്ലാത്തൊരവസ്ഥയിലേക്ക് താൻ മാറിയിരുന്നു. ഇനിയും അവളോട് സംസാരിച്ചില്ലെങ്കിൽ തനിക്ക് ഭ്രാന്ത് പിടിക്കും എന്ന് തോന്നിയപ്പോഴാണ് അവളെ കാണാനായിട്ട് അവളുടെ നാട്ടിലേക്ക് ചെല്ലുന്നത്, അവൾ പഠിക്കുന്ന കോളേജിലേക്ക് ചെല്ലുന്നത്. വൈകുന്നേരം കോളേജ് വിട്ടു വന്ന അവൾ തന്നെ കണ്ടു. തന്നെ കണ്ടതും അവളുടെ മുഖത്തെ പേടി താൻ ശരിക്കും കണ്ടതാണ്. തന്നെ നോക്കുമ്പോഴുള്ള പരിഭ്രമം, ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നത് എല്ലാം കണ്ടപ്പോ ശരിക്കും തകർന്നു പോയി. പക്ഷേ എന്തു വന്നാലും അവളോട് സംസാരിക്കണം എന്ന് കരുതി രണ്ടും കൽപ്പിച്ചാണ് അവൾക്കടുത്തേക്ക് ചെന്നത്. എന്നെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ കൈകൂപ്പി നിന്ന അവളെ കണ്ടപ്പോ സഹിക്കാൻ പറ്റിയില്ല. കണ്ണുകൾ നിറഞ്ഞു. അവളെ വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു. ഞാൻ നിന്റെ സച്ചു അല്ലേടാ എന്ന് ചോദിച്ചുകൊണ്ട് അവളുടെ മുഖമാകെ ചുംബിച്ചു. അപ്പോഴും പെണ്ണ് കരയുകയായിരുന്നു. എങ്ങനെയൊക്കെയോ അവളെ ആശ്വസിപ്പിച്ചു. അവിടെ നിന്നും അവളെ കൊണ്ട് കുറച്ച് മാറി കുറച്ച് സമയം ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചു. എൻ്റെ ഭാഗമെല്ലാം ഞാൻ സംസാരിച്ച് തീർത്തപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് ഒറ്റക്കാര്യം മാത്രമായിരുന്നു, തൻ്റെ രണ്ട് ചേച്ചിമാരെയും രക്ഷിക്കണമെന്ന്. അങ്ങനെ ചെയ്താൽ അവൾ എന്നെ വിശ്വസിക്കാമെന്നും എൻ്റെ കൂടെ ജീവിതകാലം മുഴുവനും ഉണ്ടാകുമെന്നും പറഞ്ഞപ്പോൾ പിന്നെ മറ്റൊന്നും ഓർത്തില്ല. ലക്ഷ്മിയെ ആദ്യം എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറ്റണമെന്നായിരുന്നു ആദ്യം തീരുമാനിച്ചത്. കാരണം ലക്ഷ്മിയെ ഈശ്വറും ഹരിയും അന്വേഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അതിനുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ലക്ഷ്മിക്ക് ജോലി കിട്ടിയതായി അവൾ രാത്രി വിളിച്ച് തന്നോട് പറയുന്നത്. അതും സ്കൂളിലെ ടീച്ചറായിട്ട്, പാലക്കാടാണ്. അവൾക്കും അച്ഛനും അമ്മയ്ക്കും മാത്രമേ അറിയൂ, മറ്റാർക്കും അറിയില്ല എന്നും അവൾ പറഞ്ഞു. തൻ്റെ നാട്ടിലേക്കാണ് വരുന്നത്, തൻ്റെ ചേച്ചിയെ ഉപദ്രവിക്കരുത്, രക്ഷിക്കണമെന്നാണ് അവൾ അന്ന് പറഞ്ഞത്. പിന്നെ കാര്യങ്ങളെല്ലാം അവൾ പറഞ്ഞ് അറിഞ്ഞു. മാഷിന്റെ വീട്ടിലേക്കാണ് വരുന്നത് എന്ന് അവൾ പറഞ്ഞിരുന്നു. പിന്നീട് ലക്ഷ്മിയെ അവിടെ വെച്ച് കാണുകയും ചെയ്തു. അതുകൊണ്ടാണ് ആദ്യമായിട്ട് കണ്ടപ്പോ താൻ വണ്ടി നിർത്തി ആളെ തന്നെ നോക്കിയത്. ശരിക്കും ആ സമയത്ത് തൻ്റെ മനസ്സിൽ വന്നത് തൻ്റെ പെണ്ണായിരുന്നു, താര. അപ്പോൾ തന്നെ വിളിച്ച് പറയുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്തു വീഡിയോ കോളിൽ. അതും ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത്. ഒത്തിരി സന്തോഷായി. അതുകൂടാതെ ഒരു ദിവസം മാധവ് തന്നെ തടഞ്ഞു നിർത്തി സംസാരിച്ചു. തലേ ദിവസം രാത്രി വിളിച്ച് തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു താര, മാധവേട്ടൻ ലക്ഷ്മി വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്ന്. മാധവിന് എല്ലാ കാര്യങ്ങളും ലക്ഷ്മിയെ പറ്റി അറിയാമെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മാധവിന്റെ മുന്നിൽ നിന്നപ്പോൾ തനിക്ക് മാധവിനോട് വല്ലാത്തൊരു ബഹുമാനമാണ് തോന്നിയത്. എന്തിനാണ് എപ്പോഴും ലക്ഷ്മിയുടെ പിന്നാലെ നടക്കുന്നത് എന്നായിരുന്നു മാധവിന്റെ ചോദ്യം. ശരിയാണ്, ആ സമയങ്ങളിൽ താൻ ലക്ഷ്മിയുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. കാരണം ആ സമയം ഈശ്വർ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് താൻ ലക്ഷ്മിയുടെ പിന്നാലെ ഉണ്ടായതും. ആദ്യം എന്തൊക്കെയോ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും മാധവ് പിടിവിട്ടില്ല. പിന്നെ താൻ എല്ലാ കാര്യങ്ങളും മാധവിനോട് പറഞ്ഞു.
ഇപ്പോൾ സന്ദീപേട്ടനെ പോലെ തന്നെ മാധവിന്റെ കൂട്ടത്തിലെ ഒരാളാണ് താനെന്ന് അവർക്ക് ആർക്കും അറിയില്ല. മാധവിന് മാത്രമേ അറിയൂ. അതിനിടയ്ക്കാണ് മാധവിനെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് സിത്താര കാണിച്ചു കൂട്ടിയ പ്രശ്നങ്ങൾ. അതില് തനിക്ക് മാധവിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ലായിരുന്നു. തനിക്കും ദേഷ്യമാണ് തോന്നിയത് സഹോദരിയോട്. അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റണമെന്ന് മാത്രമായിരുന്നു ചിന്ത. അതുകൊണ്ട് തന്നെയാണ് താൻ അന്ന് അവളോട് അത്രയും ദേഷ്യപ്പെട്ടത്, അവളോട് സംസാരിച്ചതും അവള് വയലന്റ് ആയതും അവളെ രാത്രിക്ക് രാത്രി ചെന്നൈക്ക് കൊണ്ടുപോകേണ്ടി വന്നതും. സങ്കടം തോന്നിയിരുന്നു. പക്ഷേ അത് നല്ലതിനു വേണ്ടിയാണ്. അവളുടെ മാത്രമല്ല, മാധവിന്റെയും ലക്ഷ്മിയുടെയും. അതുകൊണ്ട് തന്നെ സങ്കടം തോന്നിയില്ല പിന്നീട്. ഈ യാത്ര പോലും മാധവിനറിയാം, താൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സന്ദീപേട്ടൻ അവരുടെ കൂട്ടത്തിലെ ഒരാളാണ്. സന്ദീപേട്ടൻ ഗംഗയെ വിവാഹം കഴിച്ച കാര്യവും അറിയാം. ഏട്ടൻ അവരുടെ കൂടെ ഹാപ്പിയാണ്. പലപ്പോഴും തനിക്ക് തോന്നിയിട്ടുണ്ട് തങ്ങളുടെ വീട്ടിലില്ലാത്ത ഒരു സമാധാനവും സന്തോഷവും ആ വീട്ടിലുണ്ട് എന്ന്. ഇപ്പോൾ തനിക്കും അറിയാം, താനും ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ കൂട്ടത്തില് ഒരാളാവാൻ. അവൻ ഒന്ന് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അടുത്തിരുന്ന് ഉറങ്ങുന്ന ഹരിയെ ഒന്ന് നോക്കി. ഈ പ്രശ്നങ്ങളൊന്ന് പരിഹരിച്ചിട്ട് വേണം തനിക്ക് സമാധാനമായിട്ട് അവരുടെ ഒപ്പം സന്തോഷമായിട്ട് അവരിൽ ഒരാളായിട്ട് ജീവിക്കാനെന്ന് ആ സമയം സച്ചിദേവ് തീരുമാനിച്ചിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Love you all. It's me Karthika.